നമസ്കാരം. കിം ജോങ് ഉൻ ഇറങ്ങി ട്രംപിനെ വിറപ്പിക്കുവാനായി. റഷ്യക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് കിമ്മിന്റെ ശാസന. ട്രംപിനെ അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കുകയുമാണ്. നമുക്ക് പരിശോധിക്കാം എന്താണ് റഷ്യയിൽ സംഭവിക്കുന്നത്. തന്ത്രപ്രധാന ആണവ സ്രോതസ്സുകൾ വിന്യസിക്കുകയും ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായുള്ള സംയുക്ത സൈനികാഭ്യാസത്തെയും വിമർശിച്ചുകൊണ്ട് കിം രംഗത്തെത്തിയിരിക്കുന്നു. ഇത് പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥയെ തകർക്കുമെന്ന നീക്കമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഉത്തര കൊറിയ ആണവ ശക്തികൾ വികസിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതായത് അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ത്രികക്ഷി സൈനിക സഹകരണത്തെ ശക്തമായി അപലപിക്കുകയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉൻ. മേഖലയിലുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഉത്തര കൊറിയയുടെ ആണവ ശക്തികളെ കൂടുതൽ വികസിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ നടപടികൾ ഇതിനെതിരെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു. ഉത്തര കൊറിയയുടെ സുരക്ഷാ ഭീഷണികൾക്കെതിരെ സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ അവരുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര അഭ്യാസമായ ഫ്രീഡം എഡ്ജ് നടത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിന് ഈ പ്രസ്താവന വരുന്നത്. ഈ സൈനിക അഭ്യാസത്തിൽ മൂന്ന് രാജ്യങ്ങളുടെയും യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ, അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പലുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുമുണ്ട്. പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിന് സുസ്ഥിരമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന കിമ്മിന്റെ പ്രതിജ്ഞയിൽ കൂടുതൽ ആണവ വികസനം മാത്രമല്ല, റഷ്യ, ചൈന തുടങ്ങിയ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള സൈനിക സഹകരണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ആണവായുധ ശേഖരണവും യുദ്ധാഭ്യാസങ്ങളും ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായും ഉള്ള സൈനിക സഹകരണവും മേഖലയെ സൈനിക അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാക്കുമെന്നും സുരക്ഷാ പരിസ്ഥിതിക്ക് ഗുരുതരമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും കിം പറഞ്ഞതായിട്ടാണ് സ്റ്റേറ്റ് മീഡിയ KCNA കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. പ്രാദേശിക സാഹചര്യത്തിൽ അനാവശ്യമായ പിരിമുറുക്കം ഉണ്ടാക്കാൻ Democratic People's Republic of Korea ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഉത്തര കൊറിയൻ സൈന്യത്തിന്റെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ സന്ദർശന വേളയ്ക്കിടെ അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്നെ റഷ്യയുടെ ഉക്രൈനുമായുള്ള യുദ്ധത്തെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഉടമ്പടിക്ക് അനുസൃതമായി തങ്ങളുടെ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള റഷ്യൻ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും ന്യായമായ ലക്ഷ്യത്തെ ഉത്തര കൊറിയൻ സൈന്യവും ജനങ്ങളും എപ്പോഴും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 3 വർഷം നീണ്ടുനിന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ അയച്ച ഏകദേശം 11,000 സൈനികർക്ക് പുറമെ റഷ്യയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കാൻ ഉത്തര കൊറിയ തയ്യാറെടുക്കുന്നതായി സംശയിക്കുന്നതായി കഴിഞ്ഞ മാസം ദക്ഷിണ കൊറിയ പറഞ്ഞിരുന്നു. ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായി KCN ഫെബ്രുവരി 8-ന് പുറത്തിറക്കിയ ഒരു പ്രത്യേക വാർത്താ പതിപ്പിൽ ദക്ഷിണ കൊറിയയുമായുള്ള ഈ വർഷത്തെ അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും ആക്രമണാത്മക നടപടികൾ അഭികാമ്യമല്ലാത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രതിസന്ധി മൂലം നയതന്ത്ര ഷെഡ്യൂളുകൾ അടക്കം റദ്ദാക്കപ്പെട്ട സമയത്ത് മുമ്പത്തെക്കാളും തീവ്രമായ യുദ്ധാഭ്യാസങ്ങൾ ഇരു കൂട്ടരും നടത്തിയതിനെ ഉത്തര കൊറിയ എങ്ങനെ എടുക്കുമെന്ന് ആർക്കും എളുപ്പത്തിൽ ഊഹിക്കാനാകുമെന്നും KCNA കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യക്ക് തുടർച്ചയായ പിന്തുണ നൽകുമെന്നെന്തായാലും ഉത്തര കൊറിയ നേതാവ് കിം ജോങ് ഉൻ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞതാണ്. ഇപ്പോഴും വീണ്ടും അദ്ദേഹം അതേ വാഗ്ദാനം ആവർത്തിച്ചിട്ടുമുണ്ട്. ഉത്തര കൊറിയയിലെ സൈന്യവും ജനങ്ങളും റഷ്യൻ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള ന്യായമായ ലക്ഷ്യത്തെ എപ്പോഴും കിം പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. റഷ്യയിലെ കുർസ്ക് മേഖലയിലെ മുൻനിരയിലേക്ക് ഉത്തര കൊറിയൻ സൈന്യം തിരിച്ചെത്തിയതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും സ്ഥിരീകരിച്ചു കഴിഞ്ഞതാണ്. അതേസമയം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതിയിൽ ആശങ്കയുള്ള അമേരിക്ക അവരുമായി ഒരു സഖ്യത്തിന് ശ്രമിക്കുന്നതായി ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗെരു ഇഷിബയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. അപ്പോൾ ഇതെല്ലാം ചെന്ന് എവിടെയാണ് അവസാനിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.